ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെടികൾ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതൊരു വീട്ടമ്മേൻ്റെ ചെടിയാണ്. ഒരു വീട്ടിൽ ഇല്ലാത്ത ചെടികൾ വളരെ കുറവാണ്. അപ്പം എല്ലാം ബുഷി പോട്ടായിട്ടാണ് കാണുന്നത്. ഇതുമാതിരിയൊക്കെ നമ്മളെ വീട്ടിലും നമ്മൾക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇവർ ചെടികളൊന്നും വെക്കാൻ സ്ഥലമില്ലായിട്ട് ആ മതിലിൻ്റെ അരുവിൽ, വീട് പറമ്പിൻ്റെ ഒരു അരുവിൽ മാറ്റി വച്ചിരിക്കുകയാണ്. അത്രയും ചെടികളുണ്ട് ഇവരെ വീട്ടിൽ. അപ്പോൾ വീഡിയോ ഒക്കെ നല്ലപോലെ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഇതൊരു പല ചെടികളുമുണ്ട്. അല്ലാതെ ഓരോന്നോരോന്നെടുത്ത് പറയാൻ എനിക്ക് അറിയണില്ല. അത്രേ ചെടികളുണ്ട്. അഗ്ലോണിമകളൊക്കെ ഫുൾ പോട്ട്, എന്താ ഭംഗി കാണാൻ. calathea, ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയാത്ത ചെടിയാണ് വൈറ്റൽ. ഇതൊരു അഗ്ലോണിമ, ഒരു ചട്ടി നിറച്ചുമുണ്ട്. നമ്മളെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റുകളാണ് ഇത്. ബോക്സറാണ്. പേരറിയാത്ത ചെടികളൊക്കെ ഒരുപാടുണ്ട്. എന്താ ഇത്രേ വലിപ്പത്തിലിത് എത്ര മദർ പ്ലാന്റുകളാണിത് മുഴുവൻ. പക്ഷെ അവർ സെയിലൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഇനി മഴയൊക്കെ മാറിയിട്ട് എന്തായാലും സെയിൽ ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഒന്ന് കണ്ടൊന്ന് നോക്കി. നമ്മൾ നമ്മളൊക്കെ വീട്ടിൽ ചെടികളുണ്ട്. ഇവർക്ക് ഒരു കെയറുമില്ലാതെയാണ് ഇവർ ഈ ചെടികളൊക്കെ വളർത്തുന്നത്. ഈ നമ്മളിതിങ്ങനെ ആറ്റ് നോറ്റ് കയ്യോ വളരുന്നു കാലോ വളരുന്നു വെച്ചിട്ട് നോക്കിയാലും ചെടികളൊക്കെ നശിച്ച് പോവും. ഇതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ച പ്ലാന്റുകളാണ്. ചെമ്പരത്തികളൊരു നാലഞ്ച് കളറുണ്ട്. അതിമൊക്കെ പൂക്കൾ കുറവാണ്. ഈ മഴയത്താണ് ഇരിക്കുന്നതെല്ലാം. ഇത് വീടിൻ്റെ സൈഡിലാണ്. ഇത് മുറ്റത്ത് മഴ കൊള്ളണ സ്ഥലത്ത് തന്നെയാണ്. എന്ത് ഭംഗിയുള്ള ബിഗോണിയാണിത്. അരേലിയ ഫുൾ പോട്ടുകളൊക്കെ എത്ര എണ്ണം ഉണ്ട് അറിയാം? കുറേ തൈകളുണ്ട്. അവിടെ കണി എപ്പീഷ്യകളൊക്കെ അങ്ങോട്ട് ഹാങ് ചെയ്തിട്ടിട്ട് എന്തോരു ഭംഗിയാണ്, പറയാനില്ല.
ഇത് എൻ്റെ കയ്യിലെ ഈ എപ്പീഷ്യ റെഡ് പൂവാണ്. ഇത് ഒരു കലാത്തിയാണ്. എന്താ എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രേ ചെടികളുള്ളൊരു വീടാണത്. സ്റ്റാൻഡ് മേലൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് പല കളറിലും ഉള്ള കലാത്തിയകളും. എന്താ പോത്തോസ് പലതുണ്ട്, അടീനിയങ്ങളുണ്ട്. കുറച്ചൊന്നല്ല, ഇവരെ വീഡിയോ ഞാൻ കുറേ മുമ്പിട്ടീന്ന്. ആ ചാനൽ ഇപ്പം എൻ്റെ അടുത്തില്ല. നിങ്ങളൊക്കെ വെയിലില്ലാത്ത ഭാഗത്ത് വെച്ചപ്പോൾ അതിൻ്റെ ഒരു തിളക്കം. ആ ബിഗോണി തന്നെയാണിത്. വെയിലത്ത് വെച്ച പോലെയല്ല, ഇതൊരു സൈഡിലായപ്പോൾ ഞാൻ ഫുള്ളായിട്ടെടുക്കാൻ ഒരുപാട് നേരം എടുക്കാനുള്ള വീഡിയോ ഉണ്ട്. പക്ഷെ ഞാൻ പെട്ടെന്നുള്ള രീതിയിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നതാണ്. അങ്ങനെ അറിയപ്പെടാതെ ഞാൻ പെട്ടെന്ന് അവിടെ എത്തപ്പെട്ടതാണ്. അപ്പോൾ ഉള്ളതാണ് ഇതെടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു രണ്ടൈറ്റം ഇങ്ങനത്തെ വാഴ ഉണ്ട്. എന്തൊരു ഭംഗിയുള്ള പൂവാണെന്നറിയാം. കുറേ ദിവസം നിൽക്കും. ഇത് വാടി തുടങ്ങിയിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനത്തെ വാഴ, യെല്ലോയും ചുവപ്പും കൂടി പൂവുള്ളൊരു വാഴ വേറെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഒരു നാലഞ്ച് ഐറ്റം ഉണ്ട് കേട്ടോ. പക്ഷെ പൂവിട്ടത് ഇത് മാത്രമേ ഉള്ളൂ. കുറേ തൈകളുണ്ട് പലതും ആ ഭാഗത്തൊക്കെ ഇരിക്കുന്നു. ഇതൊക്കെ പുറമേനും മുറ്റത്തിൻ്റെ അങ്ങേ സൈഡിലാണ്. ഇതൊക്കെ മതിൽ കെട്ടിയിട്ട് ആ മതിലിൻ്റെ ഒക്കെ ചെടി ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുപോയി കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഒരുപാട് പിന്നെ എന്താ പറയുക ശവനാൾസങ്ങളുണ്ട്. ഡബിൾ കളറും സിംഗിൾ കളറും ഒക്കെ ആയിട്ട് കുറേ തൈകളുണ്ട്. വള്ളി റോസ് ഉണ്ട്, യെല്ലോ റോസ് ഉണ്ട്. അതേപോലെ എന്താ പറയുക, ഇതൊക്കെ പടിഞ്ഞാറ് ഭാഗത്ത്, നമ്മളെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ്. ഒരു പല കളറിലെ റോസുകളുണ്ട്. കോളിയാസൊക്കെ പലതും ഉണ്ടായിരുന്നു, അതൊക്കെ കേടായി പോയിരിക്കണെന്നാണ് പറഞ്ഞത്. പിന്നെ വള്ളിച്ചെടികൾ സ്റ്റിക്കിലൊക്കെ പടർത്തിയിട്ട പ്ലാന്റൊക്കെ ഉണ്ട്. അവിടേക്കൊന്നും ഞാൻ പോയിട്ടില്ല. ഇതൊക്കെ വലിയ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. നല്ല ഇതൊക്കെ ഇനി പൊട്ടിച്ച് നടാനൊക്കെ ഉള്ളതായിരിക്കണമെന്ന് പറഞ്ഞാൽ അത്രയും വലിയ നല്ല ഉയരത്തിലാണിത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉണ്ടോ ഇവിടെ ഡബിൾ കളറുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ പലത പല ഐറ്റംസ് ചെടികളും ഉണ്ട്. ഉണ്ടോ ഒരു കളറും രണ്ട് കളറും ഒന്നുമല്ല, കുറേ കളറുകളുണ്ട്. വേറെ കലാത്തിയകളുണ്ട്. പിന്നെ ഇതിൻ്റെ പേരെന്താ അറിയില്ല, ഇതുണ്ട്. എന്തോ ഒരു ബുഷി പോട്ടുകളാണെന്നറിയാം ഇതൊക്കെ. ഇതൊന്നൊന്നുമല്ല, ഇവിടെ കുറേ ഐറ്റംസ്. ഇത് ഇതൊക്കെ ഇങ്ങോട്ട് എത്ര പോരെയാണ് ഇതൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ് കുറേ ഭാഗങ്ങളൊക്കെ. ഇതൊക്കെ വരെ മുറ്റത്താണ്, പടിഞ്ഞാറ് വശം മുറ്റത്താണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നമ്മളെ വീഡിയോ ഒക്കെ നല്ല നന്നായിട്ട് കാണും. ഇതിലൊരിക്കും നമ്മളെ വീട്ടിലും ഉണ്ടാക്കാൻ പറ്റുന്നും കൂടി അറിയാം. ചെടീനെ സ്നേഹിക്കുന്നവർ ഇതൊക്കെ ഒന്ന് കണ്ട് ഒന്ന് പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനൊക്കെ ഒന്ന് ശ്രമിക്കണേ. പിന്നെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട് പറഞ്ഞു, അതും കൂടി ഒന്ന് ചെയ്യണം.
ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി നിങ്ങളൊന്ന്.
പിന്നെ ചെയ്യണം കേട്ടോ, അത് നിങ്ങൾക്കറിയുമെന്ന് വിചാരിക്കുന്നത്. ഇത് ഒരു എന്താ പറയുക, ആ ഓർക്കിഡാണ്. ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. ഇതിൻ്റെ പേരറിയണവരൊന്ന് ഒരു കമൻറ്റ് ചെയ്യുമോ? ഇഷ്ടം. ഇതിലൊരു മൂന്ന് നാല് പൂവിൻ്റെ കൊലുണ്ട്, ഒരു മാസങ്ങളോളം നിൽക്കുന്ന പറഞ്ഞത്. ഇതൊരു ചെടി ആണ്, കലാത്തിയാണത്. എന്തോ ഒരു ഭംഗിയാണ്, വലിയ ചെടിയാണ്. ഉണ്ടാ ഇതിനിതുവരെ ഒരു കുട്ടി ഉണ്ടായിട്ടില്ല, കന്നൊന്നും പൊട്ടിയിട്ടില്ല എന്ന്. ആൾ നല്ല വലിപ്പം വെച്ചിരിക്കണം, പക്ഷെ ഒറ്റ കന്നും ഇതിനുണ്ടായിട്ടില്ല. കലാത്തിയാണെന്നാണ് വിശ്വസിക്കുന്നത്. ഉണ്ടാ വലിപ്പമില്ലാത്ത ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണോന്നറിയില്ല. അത് കൊണ്ടുവന്ന വീട്ടിലും ഇതിന് കന്ന് ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ചെടി അയക്കാൻ കുറച്ച് ദിവസം വൈകി. അപ്പോൾ എന്നിട്ട് ഞാൻ പിന്നെ പറഞ്ഞ ദിവസം തന്നെ ചെടിയൊക്കെ അയച്ചിരുന്നു. അപ്പോൾ ചെടി ഞാൻ കൊറിയറുള്ള ദിവസം അയക്കുമ്പോൾ നിങ്ങളെ ഒരു കാര്യം ചെയ്യണം, ചെടി അവിടെ എത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊരു ഫോട്ടോ എടുത്ത് എനിക്ക് വിട്ട് തരേണ്ടതാണ്.
എന്താണ് പറയണതെന്ന് വെച്ചാൽ, നമ്മൾ ചെടി ഒക്കെ കറക്റ്റിന് അയച്ചു കഴിഞ്ഞാലും അവർ പറയും എല്ലാ ചെടിയും ഇല്ലയെന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് കേസ് എനിക്ക് വന്നിട്ടുണ്ട്. ചെടി കേടായി അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞാൽ ഓല് രാത്രിയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവന്നിട്ട് രാത്രി ഏഴ് മണിക്ക് എട്ട് മണിക്ക് കൊണ്ടുവന്ന് അഞ്ച് ദിവസമൊക്കെ പിടിച്ചിട്ട് നമ്മളെ നാട്ടിൽ കേരളത്തിൽ എന്നിട്ട് ചെടി കേട് വന്നാൽ പൈസ വരെ ഞാൻ തിരിച്ചിട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കലും അങ്ങനൊന്നും ചെയ്യരുത്. എന്നിട്ട് ലാസ്റ്റ് പറയാണ് നിങ്ങൾ പൈ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്, തന്നിട്ടില്ലെങ്കിൽ ഞാൻ കമൻറ്റ് ഇട്ടോണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇത്രയൊക്കെ ഞാൻ വില കുറച്ച് ചെടി കൊടുത്തിട്ടും ആളുകൾക്ക് നമ്മളെ പറ്റാവുന്നത്ര ദ്രോഹിക്കുക. അതാണ് ഇപ്പം ഇനി പറയാനുള്ളത്. എല്ലാവർക്കും ചിലർക്കൊക്കെ ഞാൻ രണ്ട് ചെടി ഒരു ചെടിക്ക് ബദൽ കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ മിക്ക ആളുകൾക്കും രണ്ട് ചെടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഇത് കാണുന്ന ആൾക്കാരെങ്കിലും കിട്ടിയവരെങ്കിലും ഒരു കമൻറ്റ് ഇടണം, രണ്ട് ചെടി കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളത്രയും ടെൻഷൻ അടുപ്പിച്ചിരിക്കും ചില ആൾക്കാർ. ഇതൊന്നും മനസ്സിൽ തട്ടിയിട്ടാണിത് പറയണത്. അത്രേ വിഷമത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെടി അയച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ പരിഭവം കേട്ട് പിണങ്ങണ്ട, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ ഇനിയും എനിക്ക് നിങ്ങളെ ആവശ്യമായിട്ടുണ്ട്. ഇതെന്തൊരു ഭംഗിയുള്ളൊരു കലാത്തിയാണത്. ഈ കലാത്തിയൊക്കെ അപൂർവം ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ബിഗോണിയൊക്കെ, ഈ ബിഗോണി എൻ്റെ അടുത്തുണ്ട്. ഞാൻ കട്ടിങ്ങിന് പത്ത് രൂപ ആയിട്ട് കൊടുത്തിരുന്നു. ഇതും പത്തിനും പതിനഞ്ചിനൊക്കെ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞത് ഞാൻ അടുത്ത് മഴ കഴിഞ്ഞാൽ ഞാൻ സെയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, സെയിലിനിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അവരുടെ അടുത്ത് ഒരുപാട് കോളിയാസുകളൊക്കെ ഉണ്ടായിരുന്നൊക്കെ പോയതാണെന്നാണ് പറഞ്ഞത്. ഈ മഴ അങ്ങനത്തെ മഴയായിരുന്നില്ല. ഇതൊക്കെ ഇഷ്ടം പോലെ നല്ല ഭംഗിയിലുണ്ട് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ എന്ത് വലിയ വലുതായിരിക്കണ. എന്നാൽ ഈ ഇവിടെ രണ്ടും മൂന്നും ചട്ടികളിലൊക്കെ ആയിട്ടിത് വെച്ചിട്ടുണ്ട്. ഇത് ഒരേ ചട്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരേ ചട്ടിയിലുള്ളത് ഒക്കെ പുഴുവിൻ്റെ ശല്യം ഉണ്ടായിട്ട് കുറേയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് അവിടേക്ക് ഇവിടേക്കൊക്കെ. എന്നാൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.